ഭാസ്കര കാരണവർ വധക്കേസിലെ പ്രതി ഷെറിന് ശിക്ഷാ ഇളവ് നൽകില്ല. കടുത്ത എതിർപ്പുയർന്ന സാഹചര്യത്തിൽ മന്ത്രിസഭായോഗ തീരുമാനം മരവിപ്പിച്ചു. അതേസമയം ഷെറിന് 15 ദിവസത്തെ പരോൾ അനുവദിച്ചു.
ശിക്ഷാ ഇളവ് നൽകാനുള്ള തീരുമാനം മരവിപ്പിച്ചതിന് പിന്നാലെയാണ് ഷെറിന് പരോൾ നൽകിയത്. ഈ മാസം 5 മുതൽ 23 വരെ രണ്ടാഴ്ചത്തെ പരോളാണ് അനുവദിച്ചത്. പരോൾ സ്വാഭാവിക നടപടിയെന്നാണ് ജയിൽ അധികൃതരുടെ പ്രതികരണം. ശിക്ഷാ ഇളവ് നൽകി ഷെറിനെ മോചിപ്പിക്കാനുള്ള സർക്കാർ തീരുമാനം നേരത്തെ വിവാദമായിരുന്നു. ഇതിനിടെ സഹതടവുകാരിയെ മർദ്ദിച്ചതിന് മാർച്ചിൽ ഷെറിനെതിരെ കേസെടുത്തിരുന്നു. കണ്ണൂരിലെ വനിതാ ജയിലിലാണ് ഷെറിൻ ഇപ്പോഴുള്ളത്. 14 വർഷത്തെ ശിക്ഷാ ഇളവിനുള്ളിൽ 500 ദിവസം ഇവർക്ക് പരോൾ ലഭിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിന്ന കാലത്ത് പരോൾ അനുവദിക്കാൻ നിരോധനമുണ്ടെങ്കിലും ഷെറിന് ആദ്യം 30 ദിവസവും പിന്നീട് ദീർഘിപ്പിച്ച് 30 ദിവസവും കൂടി പരോൾ ലഭിച്ചിരുന്നു. Reporter, Thiruvananthapuram.